Kozhikode Panangad പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ശക്തമായ മത്സരമാണ് ഇക്കുറി നടക്കുന്നത്. ഭിന്നശേഷിക്കാരനായ അബ്ദു നടുക്കണ്ടിയെ ഇറക്കി വാർഡ് തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് എൽ ഡി എഫ്. അബ്ദുവിന് വോട്ടഭ്യർത്ഥിച്ച് സുഹൃത്തുക്കളായ ഭിന്നശേഷിക്കാർ കഴിഞ്ഞ ദിവസം പ്രചരണത്തിനെത്തി.
ശാരീരിക വെല്ലുവിളികളെ തിളങ്ങുന്ന മനോബലം കൊണ്ട് കീഴ്പ്പെടുത്തി സ്വയം രക്ഷയൊരുക്കിയും നാടിന് രക്ഷകനായി മാറാനും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ് അബ്ദു നടുക്കണ്ടി. നാടിന്റെ വികസന പ്രവർത്തനത്തിന് മുന്നിലുണ്ടാവുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ടാണ് ഭിന്നശേഷിക്കാരനായ അബ്ദു വോട്ടഭ്യർത്ഥിക്കുന്നത്. ഡി എ ഡബ്ല്യു എഫ് കോഴിക്കോട് ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറും ബാലുശ്ശേരി ഏരിയ സെക്രട്ടറിയുമാണ് അബ്ദു നടുക്കണ്ടി.
ഞാനൊരു സുപ്രഭാതത്തിൽ പൊതുപ്രവർത്തനമായിട്ട് വന്ന ആളല്ല. ഞാൻ ഈ തലാട് ജനങ്ങളോടൊപ്പമാണ്. ഏത് രാത്രിക്ക് വിളിച്ചാലും ഞാൻ അവർക്ക് വേണ്ടി ഇടപെടലുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടി എന്നെ സ്ഥാനാർത്ഥിയാക്കിയ സമയത്ത് ഞാൻ ഓരോ വീടുകളിൽ വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന സമയത്ത് അബ്ദുക്ക അവിടെ വരണം, എല്ലാവരും അതേ ഒരേ സ്വരത്തിലാണ് പറയുന്നത്, അബ്ദുക്ക ജയിക്കും.
അബ്ദുവിന് വേണ്ടി വോട്ട് തേടി സഹപ്രവർത്തകർ കഴിഞ്ഞ ദിവസം തലയാടെത്തി. പനങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് അബ്ദു ജനവിധി തേടുന്നത്. യു ഡി എഫ് കൈവശമുള്ള വാർഡ് തിരിച്ചുപിടിക്കും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് എൽ ഡി എഫ് പ്രവർത്തകർ. എല്ലാ വിഭാഗം ജനങ്ങളെയും പരിഗണിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം എന്നതിന്റെ തെളിവാണ് അബ്ദു നടുക്കണ്ടിയുടെ സ്ഥാനാർത്ഥിത്വം. Kairali News, Kozhikode.